ദേ അച്ഛൻ ദേ കപ്പങ്ങ എങ്ങനെ ഇടുമെന്നും പറഞ്ഞ് നോക്കി നിൽക്കുകയാണ്. ഏതാണ്ട് ഒരു കപ്പങ്ങ.
ഷിജുവിനെ ഷിജുവിനെ ഇവിടെ കപ്പങ്ങ ഇവിടെ പഴുത്തിരിപ്പുണ്ട്.
എന്തോ?
അത് മേളിലാണ് പഴുത്തിരിക്കുന്നത്. അതെന്താണ് അങ്ങനെ മേളിൽ കയറി പഴുത്തത് അറിയില്ല.
ആ.
മനസ്സിലായോ? അത് കപ്പങ്ങ സാധാരണ താഴത്താണ് അതിൻ്റെ ക്രമാനുസരിച്ചാണ് പഴുക്കേണ്ടത്. ഈ മേളിൽ
ആ, അതിന് കേട് കാണും അച്ഛാ. അങ്ങനെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പഴുക്കും.
നോക്കാം, ഞാൻ എടുത്ത് നോക്കാം കേട്ടോ.
ആ ആ ആ, എടുക്ക്.
എടുക്കട്ടെ അത്? കൈ എൻ്റെ മുന്നേ. അയ്യോ, രണ്ടെണ്ണം. ഒന്ന് പറിച്ചപ്പോൾ രണ്ടും മൂന്ന്.
ആ.
രണ്ടും മൂന്ന്.
ദേ ആ കറ മേത്ത് വീഴണുണ്ടേ.
ആ, അയ്യോ എൻ്റെ പൊന്നെ, ഇതല്ലേ
ആ. ശരണ്യ, ഇങ്ങോട്ട് വാ.
എന്താ ഞാനിവിടെ ഉണ്ട്.
അതെ, എൻ്റെ പേര് ശരണ്യ.
എന്റെ മേത്താവൂ.
ദേ ഞാൻ ആ പഴുത്ത പറിച്ച പച്ച അതിൻ്റെ കൂട്ടത്തിൽ.
വാ.
എന്താ?
ദേ ഇങ്ങോട്ട് വന്നേ. ദേ
ശരണ്യ പാത്രം എടുക്കാൻ പോയിരിക്കുക.
കപ്പങ്ങ എന്നാ തന്നെ പറഞ്ഞായിരുന്നില്ല പഴുത്തിരിക്കുകയാണ്.
എന്നാ വാ.
ബാബാ ശരണ്യാണ് പറഞ്ഞ കപ്പങ്ങ പഴുത്തിരിക്കുകയാണ്. ദേ പിന്നെ ഒരു കാര്യം, കപ്പങ്ങ ഒന്നല്ല രണ്ടാണ്.
ശരണ്യ.
അയ്യോ, ഞാൻ ഒരെണ്ണമേ പറഞ്ഞ പഴുത്തത് മാത്രം പറിച്ചുള്ളൂ.
അല്ല, അതെന്താ അറിയാ, ഞാൻ എടുത്തപ്പോൾ ഇത് കണ്ടത്, ഇതിനും കളർ കണ്ടത്, കളർ കൂടെ കാക്ക അല്ലെങ്കിൽ ഇത് കൊത്തിക്കളയും.
ആ,
ഇതിപ്പോൾ ഒരു നാളെ പഴുക്കും, ഇതും പഴുക്കും. അപ്പോൾ ഇത് പിച്ച് പഴുത്ത കാരണം ഇത് നല്ലൊരു ടൈം കൊണ്ട് സാറിനെ പറഞ്ഞ ടൈം നല്ലതായിരുന്നു. അല്ലെങ്കിൽ ഇതും കൊത്തിയേനെ, കാക്ക കൊത്തിയേനെ.
ബാക്കി അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോ പേരത്തൊക്കെ വേണ്ട സമയമായി.
നിന്ന് നിന്ന അപ്പം രണ്ടെണ്ണം ഇരിക്കട്ടെ.
ആ, അല്ല, അതൊരെണ്ണം കേടാന്ന് തോന്നണം ആ പഴുത്തത്.
അല്ല, അത് എന്നാലും കുഴപ്പമില്ല.
അതെ, അതിങ്ങനെ ഇടക്ക് കയറി പഴുത്തെങ്കിൽ അത് കേടാണ്.
ചറ മേത്ത് പറ്റും,
കറയുണ്ട്.
ആ
ചറ പറ്റും.
ഞാൻ എന്നെ ഇങ്ങനെ വെച്ചേ.
ആ, എന്നാ പോയി ചെത്തിക്കൊണ്ട് വാ.
ആ ചറ അല്ല, ദേ ഇതൊക്കെ ചറ കണ്ടത് കണ്ട, ഇത് കണ്ടതേ, ഇത് കണ്ട, ഇത് കണ്ടതേ, നല്ല ചറ വന്നിട്ട് ഇത് കണ്ട,
എന്നാ ശരണ്യ,
ആ, നേരെ.
ഇത് കണ്ട.
ശരണ്യ, ചെത്തിക്കൊണ്ട് വാ,
എന്താ ചെത്തിക്കൊണ്ട് ആർക്ക് വരെ?
ഇല്ലേ എത്തിക്കോളൂ.
ചെത്തിക്കൊണ്ട് വാ, നമുക്ക് കഴിക്കാം.
ചെത്തിക്കൊണ്ടല്ല,
പിന്നെ
പിന്നെ
ചെത്തി ഞാൻ പായസം വെക്കാൻ പോവാ.
ഏ
അതിനാണ് എനിക്ക് പറഞ്ഞത് ഇതെടുത്ത് തരാൻ പറഞ്ഞത്.
ആ
ഞാൻ വെക്കാൻ പോണെന്നാ ശരണ്യ പറയണ.
പായസം, കപ്പങ്ങ പായസം.
ഇതുകൊണ്ടാ?
നിങ്ങൾ ആരെങ്കിലും കുടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഷിജു കുടിക്കണ്ട, ഞാൻ കുടിച്ചിട്ടില്ല.
ഞാൻ കുടിച്ചിട്ടില്ല. ഞാൻ കേട്ടിട്ടുണ്ട് കപ്പങ്ങ പായസം വെക്കുമെന്നൊക്കെ.
എനിക്ക് ആ അങ്ങനെ അതെന്നറിയാമോ ഈ
കപ്പങ്ങ പായസം,
മത്തങ്ങ പായസമാണ് ഞാൻ
ആ
മത്തങ്ങ പായസം
കേട്ടിരിക്കണ.
മത്തങ്ങ പായസം,
കേട്ടോ, ഞാനും കേട്ടിട്ടുണ്ട്.
ആ, ഞാൻ കപ്പങ്ങയല്ല മത്തങ്ങ പായസം കേട്ടിട്ടുണ്ട്.
മത്തങ്ങ അത് നേരെ മത്തങ്ങ പായസം ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
ആ ശരിയാ.
മറ്റേ
ആ
ആ.
അതുപോലെ നമുക്ക് കപ്പങ്ങ പായസം വെക്കാം.
അല്ല, അത് ശരണ്യക്ക് അറിയാവാ?
എനിക്കറിയാം,
അറിയാം. അപ്പം ധൈര്യമായിട്ട് വെക്കട്ടെ. എന്നിട്ട് നമുക്ക് ഒരു പുതിയൊരു പരീക്ഷണം ശരണ്യ വെക്കട്ടെ.
പരീക്ഷണല്ലേ,
ഏതാ ഞാൻ ഉദ്ദേശിച്ചെന്നറിയാം,
അല്ല, ഈയിടെയായിട്ട് പരീക്ഷണങ്ങളൊക്കെ കൂടണുണ്ട്.
എല്ലാം വിജയിക്കുന്നില്ലേ?
വിജയിക്കുന്നുണ്ട്, വിജയിക്കും
പിന്നെ നമ്മുടെ കൊഴുക്കട്ട എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ
കേട്ടോ. നല്ല, ഞാൻ പ്രതീക്ഷിച്ചതിലും നല്ലതാണ്.
കണ്ടാ, കൊഴുക്കട്ട നല്ലായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ അപ്പം എന്നാൽ എത്രയും വേഗം ഒരു ഗ്ലാസ് പായസം കുടിച്ച് നമുക്ക് പിരിയാം.
ആ.
എവിടെ ബിരിയാണി? നമ്മുടെ വീട്ടിൽ നിന്ന്.
അല്ല, അതല്ല, ഇത് ഒരു കപ്പ വീഡിയോ
വീഡിയോ ഈ പിരിയാന്ന്.
ആ
ഏതായാലും വീഡിയോയല്ലേ,
അതെ,
ആ
അപ്പോൾ നമുക്ക്
വീഡിയോ ചെയ്ത് പിരിയാം.
നമുക്കെല്ലാം കൂടെ പിരിയാന്ന്.
ആ പിന്നെ ഇത് പറഞ്ഞാൽ
പിരിയാന്നല്ല, പായസം കുടിക്കാന്ന്.
ആ ആ
പിന്നെ അതിനല്ല, ഇത് പറഞ്ഞാൽ ചെത്തി തിന്നാൻ വേണ്ടിയാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
പായസം. ആ
ശരണ്യ പറഞ്ഞാൽ അത് എനിക്കറിയാൻ പറ്റും.
അല്ല അല്ല, ഇത് ചെത്തി മിച്ചമുണ്ടെങ്കിൽ തരാം.
അല്ല, അത് വേണമെന്നില്ല. ഇനിയിപ്പോൾ ഇത് പറഞ്ഞാൽ പഴുക്കം, ഇത് ഒരെണ്ണം എടുത്താൽ മതി. ഇത് പറഞ്ഞാൽ എനിക്ക്
അല്ല, പച്ച എനിക്ക് വേണ്ട,
ആ അത് ശരി, അങ്ങനെയല്ല.
പച്ച എനിക്ക് പഴുത്ത മതി.
അപ്പം ഇത് വെച്ച് തരും.
അപ്പൊ നമ്മുടെ വീട് കപ്പങ്ങ പായസത്തിന്റെ വീട്ടിലേക്ക് പോയാലോ?
അപ്പം ഇത് ഓക്കെ,
എന്നാ നമുക്ക് അടുക്കളയിലോട്ട് പോയേക്കാം അല്ലേ?
പോയേക്കാം.
ശരി.
ശരി.
ആയിക്കോട്ടെ.
ശരണ്യ, എന്നാണ് ചിരിച്ചണ്ടൊക്കെ തൊലി ചെത്തണത്?
എന്താ? തൊലിയുടെ കട്ടി ഓർത്ത് ചിരിച്ചു പോയത്.
പിന്നെ അല്ല, പായസം വെക്കാന്ന് പറഞ്ഞും പോയി എങ്ങനെ ഏകുമെന്നോർത്തല്ലേ. എനിക്ക് മനസ്സ് വായിക്കാൻ പറ്റി ഇത് ഇനി എങ്ങനെയായി തീരുമെന്നുള്ള ഒരു
സത്യമായിട്ട് ഞാനൊരു കാര്യം പറയാം, ഈ പായസം വെക്കണതിനൊരു ടെൻഷനുണ്ട്.
ഉണ്ട്.
ഉണ്ട്. ഈ കപ്പങ്ങ വെച്ച് പായസം ഉണ്ടാക്കിയ എല്ലാവരും ആവശ്യത്തിന് പറഞ്ഞു പോയെന്നാ അച്ഛൻ തിന്നാൻ കൊടുത്താൽ മതിയായിരുന്നു.
ഒരാവേശത്തിന് പറഞ്ഞും പോയി.
ഇതിനി എങ്ങനാവുമെന്നുള്ള ഒരു ടെൻഷൻ.
ശരണ്യ ധൈര്യമായിട്ട്, ഞാൻ കൂടെയുണ്ട്. ശരണ്യ ധൈര്യമായിട്ട് പായസം വെച്ചു.
അപ്പനെ കൂടി ചെത്തി തരുവോ?
ഞാൻ ചെത്തിത്തരാം. ഞാൻ കൂടെയുണ്ട് കേട്ടാ. ഞാൻ ഇപ്പം തന്നെ അത് ചെത്തിത്തരാം. എനിക്ക് ചെത്തണ ഭയങ്കര ഇഷ്ടമാണ്.
അതെനിക്ക് തോന്നി.
തൊലി ചെത്തണ ആ സാധനമുള്ളത് കൊണ്ടാണ്.
ഈ സാധനമുള്ള അല്ലെങ്കിൽ ചെത്തത്തില്ല.
ആ ശരി, ഞാൻ ചെത്താം. ശരണ്യ, ഇത് ഇണക്കാൻ പോവുകയാണോ?
എന്തോ? അല്ല, തോളി ചെത്തി തരാന്ന് പറഞ്ഞിട്ട്
അല്ല, തൊലി ചെത്താനായിട്ട് പോവുകയാണോ? അപ്പം അന്നേരം വീഡിയോ ചെയ്യണ്ടേ?
ചെയ്യണം.
ആ അല്ല, ഈ കപ്പങ്ങ പായസം എന്ന് പറഞ്ഞു ഈ സേമിയ എടുത്തോണ്ട് വന്ന എന്തിനാ?
ഈ നമുക്ക് കപ്പങ്ങ കടിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ
ഇതാ സേമിയ കടിച്ച് തിന്നണം, എന്നാലും ഒരു തടുപ്പ്.
അഥവാ കപ്പങ്ങ പായസം കൊളായി പോയാൽ സേമിയ പായസമെങ്കിലും ഉണ്ടാവും.
അയ്യോ, രണ്ടും ഒന്നിച്ചുണ്ടാവുന്നേ.
ആണോ?
ആ
ആ ഞാനോർത്ത് രണ്ടും രണ്ടായിട്ട് വെക്കാനാ.
അല്ലെന്ന്
ആ എന്നാ ചെയ്, ഞാൻ ആ നേരത്ത് തൊലി ചെത്തിത്തരാം.
ഞാൻ ഒടിച്ചു തരാം.
ആ എന്നാ അമ്മ ഓടിക്ക്.
വേണ്ട, ഓടിച്ചോ.
ആ
ആ കൈ നമുക്ക് രണ്ടായിട്ട് ഓടിക്കാം.
ആ
എനിക്കിത് കാണുമ്പോൾ ചൂല് ഓർമ്മ വരും.
എന്നാ രണ്ടുപേരും കൂടി ഒടിക്ക്.
ചെറുതായിട്ട് ഓടിക്കണേ, ഒത്തിരി വലിപ്പത്തിൽ, ഒത്തിരി വലിപ്പമാക്കല്ലേ.
ആ ഇങ്ങോട്ട് മാറ്റി.
ഇങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം പാത്രം.
അല്ല
ഒരു പ്ലേറ്റും കൂടി വേണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ അതെ. ആ ഇനിയിപ്പോൾ അതിലൊടിച്ച് അതിന് മാത്രം ഇല്ലല്ലോ.
അമ്മ കൊടു
ആ അമ്മ നടുക്കുന്നാണ് ഒടിക്കണം.
നടക്കുന്നല്ലമ്മ.
അല്ല, ഞാൻ ചെറുതാക്കി ഒടിച്ചാൽ പോരെ?
ആ എന്നാ ശരണ്യ ഒടിക്ക്.
അല്ല, അമ്മ ഓടിച്ചിട്ട് ഞാൻ ഓടിച്ചോളാം. അത്ര വലിപ്പം വേണ്ട അമ്മ, ഇച്ചിരി കൂടുതൽ.
ഉണ്ടോ? ഇത് എത്ര വേണ്ട, ഇത് വേണം.
പിന്നെ ഒരു കാര്യമുണ്ട്, അമ്മയ്ക്ക് തന്നെ വലിയ കഷ്ണം വേണം. അമ്മ അങ്ങനെ കുഴപ്പമില്ല.
അങ്ങനെയൊന്നുമില്ല.
അമ്മക്ക് ചൂര മേടിച്ചാലെല്ലാം ചെറുതാക്കുന്ന ഇഷ്ടമല്ല.
ആ മീനാണെങ്കിലും
മീൻ എനിക്ക് ചെറിയ കഷ്ണമൊന്നും ഇഷ്ടമല്ല, അതെനിക്കിഷ്ടമല്ല.
മീന് ചിക്കനൊന്നും ചെറുതാക്കുന്ന ഇഷ്ടമല്ല.
അതെ അതെ, എല്ലാം വലുത്.
നമുക്കെല്ലാം വലിയ കഷ്ണങ്ങൾ വേണം,
അല്ല, ചിക്കനോട് എനിക്ക് താല്പര്യമില്ല.
ഒരു പഴം കിട്ടിയാലും അത് വലുത് വേണം, ചെറുത് ഇഷ്ടമല്ല.
വലുത് വേണം, ചെറുത് ഇഷ്ടമല്ല.
ആ.
കൊള്ളാം രണ്ടുപേരും.
ഇവിടെ ഏത്തക്കപ്പഴം കൊണ്ടുവരുമ്പോ ഏറ്റവും വലുത് നോക്കിയെടുക്കും.
അമ്മ അമ്മേനെ പറയണ കേട്ടാ അമ്മ.
ആ പറയണ കേട്ടോ, വലുതെടുക്കും.
അമ്മക്ക് അങ്ങനെയാണ് ഇഷ്ടം, അമ്മയുടെ ഇഷ്ടം അതാ.
പിന്നെ നമ്മൾ വലുത് നോക്കിയാൽ മേടിക്കാറുള്ളൂ.
എന്നാൽ ശരണ്യാണ് ഏറ്റവും ചെറുത് നോക്കിയത്.
എനിക്ക് ഏറ്റവും ചെറുത് ഇഷ്ടം. അതാകുമ്പോ
ശരണ്യക്ക് കുഞ്ഞ് കുഞ്ഞിപ്പഴം, ശരണ്യക്ക് കുഞ്ഞിപ്പഴം മതി.
പെട്ടെന്ന് തിന്ന് തീർക്കും. എനിക്ക് ഏത്തപ്പഴം
കുഞ്ഞു
ആ.
താല്പര്യമില്ല.
ഈ ശരണ്യ എന്താ കയ്യിൽ വെച്ചിട്ട് പുരാണം പറയണത്?
അതെ, അമ്മ പൊളിക്കുന്ന കാണുമ്പോ ഒരു രസമുണ്ട്.
കണ്ടോ?
ആ
ഈ മറ്റേ കയറ് പൊളിക്കുന്ന പോലെ
ആ അതെ. എന്നാ ഞാനെൻ്റെ ഇത് നോക്കട്ടെ.
നോക്കിക്കോ. അങ്ങനെ അമ്മ ഒടിച്ചു വെച്ചിട്ട് അമ്മ പോകാൻ പോവാ.
അമ്മ പോകാൻ പോവുകയാണ്.
അമ്മക്ക്
ഇത്രയേ ഉള്ളു, ഒടിക്കുക, അത്രയേ ഉള്ളു.
ഇനി മകളുടെ കയ്യിൽ ഇരിക്കണത് മകൾ ഒടിക്കുക അല്ലേ?
പക്ഷെ ഈ
ആ
ആ എന്നാൽ ഞാൻ
വലിപ്പം കിട്ടുമെന്നറിയാം.
ഞാനൊടിച്ചു.
എൻ്റെ പണിയും നോക്കട്ടെ, കാരണം എനിക്ക് ഇനി ഇത് കപ്പങ്ങ ചെയ്യണ്ടേ.
നോക്ക് നോക്ക്
ചെയ്തോ.
നോക്ക്.
കപ്പങ്ങയുടെ മണം പിടിക്കുന്നു.
ശരണ്യ,
എന്തോ
ഇത് ഒരു വശമൊക്കെ ചെരണ്ടി ചെരണ്ടി വെച്ചിരിക്കുകയാണല്ലോ.
മോറം മോറം.
ഇത് കണ്ട കൂട്ടുകാരെ, ഒരു വശമൊക്കെ ചെരണ്ടി വെച്ചിരിക്കുക. ഇങ്ങനെയല്ല കപ്പങ്ങ ചെയ്യേണ്ടത്. ഇതൊക്കെ പഴുത്തതാണല്ലോ അച്ഛനെടുത്ത്.
അത് പഴുത്തല കിളി കൊത്തും.
മഞ്ഞ കളറുണ്ട്. ഇതിൽ വെച്ച് എനിക്ക് ചെയ്യണം. ദേ ഇത് കണ്ട കണ്ടാ?
അങ്ങനെ പിടിച്ച് ചെയ്യാൻ എൻ്റെ കൈ കൊണ്ട് പറ്റത്തില്ല.
അതാണ് ഞാൻ ചീവി തരാന്ന് പറഞ്ഞത്. കണ്ട, ഒടിച്ച് തീർക്ക ആദ്യം. അത് ഞാൻ ചേർത്തി തീർക്കുന്നതേ.
ഞാൻ പിടിച്ച് തീർത്തരാം. അത് ചെത്തി തീർക്ക്.
കണ്ട,
നമ്മുടെ വീട്ടിൽ ആരോ വന്നിട്ടുണ്ട്.
ആരോ വന്നിട്ടുണ്ട്, ഗേറ്റ് തുറക്കണ ഒച്ച കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ കൂട്ടുകാരെ, ഇന്നലെ ഇന്നലെയല്ല, കുറച്ച് വീഡിയോയിലായിട്ട് എപ്പോഴും ഒരു ചേച്ചി കമൻ്റ് ഇടുമായിരുന്നു.
ആ നേരാ.
എന്നാണ് ഹസീന ബീബി അല്ലേ?
ആ സീന ബിബി ചേച്ചി, ആ ചേച്ചിക്ക് ഒരു ഹായ്.
അതെ, ആ ചേച്ചി പ്രത്യേക ഒരു ഹായ്. ഞാനത് ഓർത്തിരുന്നു, അതുകൊണ്ടാണ്.
അമ്മോട് നമ്മൾ പറഞ്ഞായിരുന്നു ഓർത്തില്ല.
ഒത്തിരി പേര് ഹായ് വെക്കാൻ പറയും. അപ്പം എല്ലാവർക്കും കൂടി പ്രത്യേക ഒരു ഹായ്, എൻ്റെ വക ഹായ്.
എൻ്റെ വകയായി, എൻ്റെ വകയായിട്ട് ലാസ്റ്റുണ്ട് കേട്ടോ.
ആണല്ലേ?
എൻ്റെ പായസം റെഡിയായ.
പായസം റെഡിയായില്ലെങ്കിൽ ഇത് കണ്ട, ഇതിങ്ങനെ മുറിച്ച് തിന്നാൻ എന്നാ ടേസ്റ്റാ. ഞാൻ ഓർക്കണുണ്ട് പെട്ടുപോയത്.
പെട്ടെന്നൊന്നും ഇല്ല, പായസം നല്ലതായിരിക്കും.
അപ്പം ഇത് കണ്ട, ഞാൻ പറഞ്ഞത് ശരിയാണ് ചേട്ടൻ. ഇതേ കേടുണ്ട് കണ്ട,
അത് നമ്മൾ ചെത്തിക്കളയും.
ഇതേ കണ്ട, അതാണ് ഇത് ഇടക്കുന്ന് പഴുത്തത്.
ആ കണ്ടു കണ്ടു. അപ്പൊ ഞാൻ ദേ ഒടിച്ചെടുത്തിട്ടുണ്ട്.
ആ
ഇനി ചെത്തി തരേണ്ട ഉത്തരവാദിത്തം.
ഓ എൻ്റെ പണി തീർന്ന് ഞാൻ തൊലിയും ചീവി തന്നിട്ടുണ്ട്.
ഇങ്ങനെ കൂട്ടുകാരെ, നമ്മളെ സേമിയ കൊണ്ട് ഞാൻ ഒടിച്ചത്.
കൂട്ടുകാരെ, ഞാൻ ചെത്തിയ കപ്പങ്ങ എങ്ങനെയുണ്ടെന്ന് പറ.
ദേ.
കൂട്ടുകാരെ, പെട്ടുപോയി. ഇല്ല, എൻ്റെ പണി തീർന്ന്.
അല്ല, അവിടെ ഒന്നും പോയിട്ടില്ല തൊളി.
അതൊക്കെ പിച്ചാത്തി കൊണ്ട് ചെത്തിയാ മതി. ഇതൊക്കെ തീർന്ന്. ഇനി ഇത് ചീവി ചീവി വരുമ്പോൾ മൊത്തം തീരും. ഈ ഇടക്കുന്നൊക്കെ ചീവാൻ പാടാണ്, കൈ കിട്ടുന്നില്ല, ഗ്രിപ്പ് കിട്ടുന്നില്ല. അപ്പം ഈ തൊലി ഇങ്ങോട്ട് മാറ്റിയേച്ച്. അപ്പം നമ്മുടെ കപ്പങ്ങ റെഡി. ഇനി ബാക്കി ശരണ്യയുടെ കൈകളിലാണ്.
അപ്പൊ ഞാൻ ബാക്കി വീട്ടിലേക്ക് പോകാം.
ആ, അപ്പം ബാക്കി പായസം വെച്ച് കഴിഞ്ഞ് എന്നെ വിളിച്ചേരെ.
ആ, അപ്പൊ വീടെടുക്കാൻ ആരുണ്ട്?
ആ, വീഡിയോ എടുക്കണമല്ലോ, സോറി, ഞാൻ വീഡിയോ എടുത്തേക്കാം.
ആ.
ആരോ ഗേറ്റ് തുറന്ന് വന്നെന്ന്.
ആ, കന്യാചാര്യ വർക്ക് കുറവാണ്.
അപ്പോൾ അതെ, അച്ഛൻ്റെ കൂട്ടുകാരനാണ് വന്നിരിക്കണത്.
ആ, എൻ്റെ കൂട്ടുകാരാണ്, സുഹൃത്താണ്, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്.
അതെ അതെ, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ടത് തന്നെയാണ് കേട്ടോ.
ബെസ്റ്റ് ഫ്രണ്ടാണ്, ഫാമിലി ഫ്രണ്ടാണ്.
അതെ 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 അതെ. സുരേഷേട്ടാ, എന്താ സതി ചേച്ചിയൊക്കെ എന്ത്?
എല്ലാവരും വീട്ടിലുണ്ട്.
ആ
ഊണൊക്കെ ചെറിയ മയക്കത്തിലാണ് എല്ലാവരും.
ആഹാ. ഇവിടെ ദേ, ഇപ്പൊ ശരണ്യ ഒരു പുതിയൊരു പാചക പരീക്ഷണത്തിലാണ്.
ആ, ആയിക്കോട്ടെ, നടക്കട്ടെ, നല്ല കാര്യമല്ലേ.
അപ്പോൾ വീഡിയോ ചെയ്തോണ്ടിരുന്നപ്പോഴാണ് സുരേഷേട്ടൻ വന്നത്.
ആ,
അപ്പം നമ്മുടെ ചാനലൊക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട്, ദിവസം കാണാറുണ്ട്.
ആണല്ലേ?
എല്ലാം കാണാറുണ്ട്.
എങ്ങനെയുണ്ട് അഭിപ്രായം? എങ്ങനെയുണ്ട്?
എല്ലാവരും നല്ല അഭിപ്രായമാണ്. എൻ്റെ സുഹൃത്തുക്കൾ ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്.
ആണല്ലേ?
ആ, എല്ലാം പരിപാടിയും കാണുന്നുണ്ട്.
ആഹാ.
ഞാൻ ടി വിയിലിട്ടാണ് കാണുന്നത്.
ആ, TV-യിലിട്ടാണല്ലേ?
ആ, അപ്പോൾ കൂടുതൽ സുഖം ഉണ്ടാകും നമുക്ക്. TV കാണുമ്പോഴത്തേക്ക് സുഖം ഉണ്ടാകും.
ആ
ആ, TV ഇടുമ്പോൾ അതിന്റേതായ ഒരു
അതെ
ആ,
മാറ്റമുണ്ടല്ലേ? കാര്യം നമ്മൾ മൊബൈലിൽ കാണുമ്പോലെ TV ഇടുമ്പോൾ
അതെ. ആ
അത് അല്ലത്
ഒത്തിരി സിനിമയുടെ
ആ
ഇത് വേറെ.
സിനിമ കാണും പോലെയുള്ള ഒരു ഇഷ്ടമല്ലേ?
ആ, സിനിമ കാണുമ്പോൾ സുഖം തോന്നും.
ആ, ഇല്ലേ?
ആ,
അല്ല, അങ്ങനെ വേറെ ആൾക്കാർ എനിക്ക് ഇങ്ങനെ പറഞ്ഞത്.
അത് ഞങ്ങൾ കാണിച്ചു തരാം.
ആ.
ആ ആ ആ അതെ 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 അങ്ങനെ എനിക്ക്
വാ, കൂടുതൽ കാണാം.
അല്ല, സതി ചേച്ചിയും പറഞ്ഞു ഇവര് ഫാമിലി ആയിട്ടിരുന്നാണ് കാണാറുള്ളത്
കാണുന്നത്
ആ ആ ആ
അല്ലേ?
ഇത് ദേവോണ് കണ്ടുപിടിച്ചാലും കാണിച്ചിട്ടുണ്ട്.
ആണല്ലേ?
അല്ലേ മോളെ?
ആ,
ആ ആ
ഇത് സത്യം പറയല്ല, ഞങ്ങള് സുരേഷേട്ടനോട് പറഞ്ഞിട്ടില്ല ഇനി ചാനല്, യൂട്യൂബ് ചാനലുള്ള കാര്യം ഇങ്ങോട്ട് പറഞ്ഞതാണ്.
ഇത്ര പറഞ്ഞിട്ടില്ല. ആ, അറിയാൻ പറഞ്ഞില്ല. അത് ഞാൻ കണ്ടത് നമുക്കറിയാമല്ലേ.
അതെ.
നമ്മളീ രാത്രി ഒരു 7:30 തൊട്ട് രാത്രി 11 മണി വരെ ഈ
ആ
അപ്പോൾ
പരിപാടി കാണുന്നതാണ് നമ്മൾ.
ആ
ആ ഒരു ടൈം കിട്ടുമല്ലോ, ആ ടൈമിൽ നിങ്ങൾ
ആ, ടൈം കിട്ടുമല്ല.
അതെ.
കാണും അല്ലേ?
അങ്ങനെ പെട്ടെന്ന് ഇവര് മാറ്റി മാറ്റി നോക്കിയപ്പോ നമ്മുടെ ഏ
ആ, അത് ദൈവമെന്ന് പറഞ്ഞു, ദേ സിനിച്ചേട്ടനൊക്കെ ചാനലുണ്ടെന്ന് പറഞ്ഞു.
ആ, ശരി. ആ,
ആ അങ്ങനെ ആ
അങ്ങനെ Shiju's channel, ഇപ്പൊ സുജി ചാനൽ അടിച്ചു തന്നെ വന്നോളൂ, പെട്ടെന്ന് ചാടി വരും.
ഷിജു ചാനൽ. അതെ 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 അതെ. ആ,
അപ്പൊ ഞാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞ്, സതി ചേച്ചി പറഞ്ഞ്, മോനെ നിങ്ങളുടെ ഒരു ചാനൽ കണ്ടല്ലോ എന്ന് പറഞ്ഞു. അതെ
അത് നമ്മുടെ പരിചയക്കാരാകുമ്പോൾ നമുക്ക് കൂടുതൽ സുഖം തോന്നും.
അതെ
അതെ അതെ അതെ.
മറ്റു ആകുമ്പോഴല്ലേ
അതെ അതെ ആ
അതെ അതെ, നമുക്ക് അറിയപ്പെടുന്ന
പരിചയക്കാരാകുമ്പോഴത്തേക്ക് അതിൻ്റെ നമുക്ക്
അപ്പം ഇന്നങ്ങനെ ശരണ്യ ഒരു പാചക പരീക്ഷണത്തിലേക്കാണ്.
ഒരാളാണല്ലോ എന്ന് മനസ്സിലാക്കല്ലോ.
അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടി വർത്താനം പറഞ്ഞിരിക്കും.
ആ നടക്കട്ടെ, നല്ല കാര്യങ്ങളാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി
ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ.
ഓക്കെ, പോട്ടെ.
ശരി.
ശരണ്യ മുറിച്ചാ?
എന്തോ? ഞാൻ മുറിച്ചപ്പോ കുരുവില്ല, കുറച്ചേ ഉള്ളൂ.
ഞാൻ സുരച്ചേട്ടനോട് ഇച്ചിരി നേരം വർത്താനം പറയാൻ പോയതാണ്.
ഞാനൊത്തേ എല്ലാം ചെയ്ത് വെച്ചിട്ട് വിളിക്കാന്ന്.
ആ ആ നമ്മുടെ വീട്ടിൽ ഒരാൾ വരുമ്പോൾ നമ്മൾ ചെല്ലണ്ടേ?
ചില ഞാൻ പോട്ട് വന്നേ.
ആഹാ, അതെ അതെ. അപ്പം കുരു കുറവാണല്ലേ ഈ കപ്പങ്ങയ്ക്ക്?
കുരു കുറവ്. ഈ കപ്പങ്ങയ്ക്ക് കുരു, നാടൻ കപ്പങ്ങയ്ക്ക് കുരു കുറവ്.
ആ, ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ അരച്ചെടുക്കുക?
ഇത് അരച്ചെടുക്കും.
ഇതെങ്ങനെ? ആ, എനിക്ക് തോന്നി അരച്ചെടുക്കുമെന്ന്. അപ്പം ഇനി
ഇങ്ങനെ. അപ്പൊ ഞാൻ കട്ട് ചെയ്ത് വെക്കട്ടെ.
ആ, അവിടെ ദേ അച്ഛനും സുരച്ചേട്ടനും കൂടി വർത്തമാനം പറയണത് ഇവിടെ കേൾക്കാം.
ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്.
ആ,
ആ ആ അതെ, അമ്മ എല്ലാം എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണല്ലേ?
ആ, എല്ലാം എടുത്ത് വെച്ചിരിക്കണം. അപ്പോൾ എളുപ്പമുണ്ടല്ലോ.
പഞ്ചാര പഞ്ചാര പഞ്ചാര.
അതെ അതെ അതെ.
ആ, പഞ്ചസാര.
പഞ്ചസാര ശരണ്യൊക്കെ അവിടെ നിന്ന് എത്താൻ പാടാണ്. അത് കാരണം അമ്മ എല്ലാം അടുപ്പിച്ച്
ആ,
നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം.
വെക്കുക. എങ്ങനെ?
ദേ ഇങ്ങനെ
ആ, ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം.
പീസായിട്ട്.
ആ ആ
ആ ഉള്ള കുരു ദേ ഇതിലേക്ക് ഇങ്ങോട്ട് വന്നു കൊണ്ടുപോയിട്ടെ.
എള്ള കുരു പാകാൻ പോവുകയാണ് അമ്മ.
ആ, കിളുക്കട്ടെ. കുരു ദേ കുരു.
എന്നാ തിന്ന് നോക്ക്.
ഒരെണ്ണം കഴിച്ചോ?
അത്ര വേണ്ട, ചെറിയ കഷ്ണം.
മധുരം ഉണ്ടോ അമ്മ?
മധുരം മധുരമുണ്ട്. ഒരു കഷ്ണം തന്നെ.
എനിക്ക് വേണ്ട.
എന്നാ
ആ, ഒരു കഷ്ണം തിന്നി. എനിക്കമ്മ തന്നൊരു കഷ്ണം.
നല്ല മധുരമുണ്ട്. നമ്മള്
നല്ല മധുരമുണ്ട് അല്ലേ?
കേരളത്തിൽ വെക്കുന്ന പോലെയല്ല, നല്ല മധുരമുണ്ട്.
അതെ അതെ അതെ, ആണാണാണ്. എന്നാ വേഗം അരി കേട്ടാ, അരിഞ്ഞേച്ചു എന്നെ വിളിക്കുവാ.
ആ, വിളിക്കാം.
ആ ശരണ്യേ.
എന്തോ അങ്ങനെ നമ്മൾ ഐശ്വര്യമായിട്ട് തീ കത്തിക്കാൻ പോവാ പായസം വെക്കാൻ.
ആ ആ എന്നാണ് ആദ്യം ചെയ്യാൻ പോണത്?
ആദ്യമേ നമുക്ക് നെയ്യ് ഒഴിക്കണം.
ആ, എന്നാ നെയ്യ് ഒഴുക്കി. നെയ്യ് ചൂടാക്കിയതാണോ?
ആ
ആ ആ കുറച്ചൊഴിച്ചാൽ മതി. കാരണം എന്നും പരീക്ഷണങ്ങളല്ലേ, അല്ലേ ശരണ്യ?
ആണ്, എന്നും പരീക്ഷണങ്ങളാ.
അമ്മ എന്നാ അടിക്കുകയാണ്?
ഇത് ഇളക്കണ്ട.
ആ, ഇളക്കാനുള്ള തവിയൊക്കെ അമ്മ എടുത്തു.
അപ്പൊ നമ്മുടെ
ആ,
അയ്യോ, പേടിച്ചു പോയി.
അതവിടെയാണ്, അത്
അതെന്നാ?
അത് പുറത്തല്ല, ദേ,
പുറത്താണ്.
ആ,
കൂട്ടുകാരെ, ഈ സംഭവം വലിഞ്ഞു പോയി.
ഊരി സ്പ്രിങ് ഊരിയതാണ് കൂട്ടുകാരെ. ദേ ഇത് കണ്ട, സ്പ്രിങ് തെറിച്ചു പോയി അതിൻ്റെ.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും പേടിച്ചു പോയി.
ഞാനത് പുറത്താണെന്ന്.
അപ്പൊ നമ്മളെ ഇനി സേമിയ ഇടാം.
ആ, സേമിയ.
ആ, നെയ്യിലേക്ക് സേമിയ ഇടാൻ പോവുകയാണ്. ആ.
ഇളക്കി കൊടുക്കാം.
അമ്മ ഇളക്കാൻ വേണ്ടി കൈയൊക്കെ ഓങ്ങിയതാണ് അല്ലേ അമ്മ?
ഇളക്കണമ്മ.
ആ, അമ്മേനെ കൊണ്ടുവന്ന് ഇളക്കിച്ച്.
അല്ല, ഇളക്കി ഇളക്കി.
ഈ തവി ഒരു സുഖമില്ലാത്ത തവിയാ.
ആണോ?
അല്ല, അത് കുഴപ്പമില്ല.
എന്നാ അമ്മ ഇളക്കട്ടെ.
ശരണ്യക്ക് കാണായിട്ടാണ് അല്ലേ?
ആ, ഇതത് ഞാൻ എടുക്കുന്ന തവിയെ എപ്പോഴും എടുക്കുന്ന തവിയെ ഇതേ എടുക്കത്തുള്ളൂ.
ആ,
കനത്തം.
എനിക്ക് ഇതാ ഇഷ്ടം. രണ്ടും ഒരുപോലെ, ഇത് രണ്ടും ഒരുപോലെ.
എന്നാ അതെടുത്തോ.
ഇത്
പക്ഷെ വെയിറ്റ് മറ്റേതിന്.
ഇതിന് വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് ഉണ്ട്.
ആ,
എന്നാ അതെടുത്തോ.
പാലെടുത്ത് വെച്ചോ കുപ്പിക്കാൻ.
ഇച്ചിരി കൂടി ആകട്ടെ.
ഇതാണ് ശരണ്യ അമ്മയുടെ കയ്യിലായിട്ട് തവി പോലും കൊടുക്കുകയില്ല അല്ലേ?
അതല്ല, കൊടുക്കാത്തോണ്ടല്ല, നിങ്ങളവർക്ക് അമ്മയെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കുന്നില്ല എന്നുള്ള ഇതല്ലേ.
ആ,
അങ്ങനൊന്നുമില്ല,
ശരണ്യക്ക് ചെയ്യണം.
എനിക്ക് ചെയ്യാം. അതെല്ലാ വീടിക്കതും പറയല്ലേ.
ആ ആ
ശരണ്യ ചെയ്യട്ടെ, അത് കുഴപ്പമില്ല.
ആ, അമ്മയുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി അല്ലേ അമ്മ?
ആ ആ,
ചെയ്തോളുമല്ലോ അല്ലേ? ഏ, അമ്മ എന്തോ
പാലൊഴിച്ചോ?
ഇത് പാലൊഴിക്കാൻ
പറഞ്ഞെങ്കിലും അമ്മ അതിലായിട്ടൊന്നും അല്ല.
ഞാൻ പാലൊഴിക്കാം.
ആ ആ, പാലിൻ്റെ ശ്രദ്ധയിൽ, പാലൊഴിക്കണ ശ്രദ്ധയിലായി.
അമ്മ പാലിന്റെ ശ്രദ്ധ
അമ്മേ, ഞാൻ പറഞ്ഞ വല്ലതും കേട്ടാ?
കേട്ടില്ല.
ആ, ഈ ശരണ്യ തന്നെ എല്ലാം ചെയ്യണത് അമ്മയുടെ ഭാഗ്യമല്ലേ?
അതെ, എൻ്റെ ഭാഗ്യം.
കാരണം തന്നെത്താൻ ചെയ്തോളുമല്ലോ.
തൻ്റെ എല്ലാം ചെയ്തോളൂ, അതെൻ്റെ ഭാഗ്യം.
ആ,
പഞ്ചാരയുണ്ട്.
ഇനി അപ്പൊ ഇതിപ്പോ പെട്ടെന്നായല്ലോ
വിളിക്കാതല്ല.
ഇത് പെട്ടെന്നാവും.
പായസം.
ഇനിയുണ്ട് പണി കിടക്കുന്നേ ഉള്ളൂ.
ആ, ഇതിപ്പോ പാൽപ്പായസം, സോറി, സേമിയ പായസം.
ഇനി സേമിയ വേഗം ഉണ്ടായോ?
ആ,
ആ, സേമിയ വേകട്ടെ,
ഇത് വെന്തില്ല.
അല്ല, അത് എളുപ്പമായില്ലേ? എളുപ്പമാണല്ലോ.
സേമിയ എളുപ്പോ. ഇനി ഇത് നമ്മളെ കപ്പങ്ങ അരച്ചെടുക്കണം.
ആ
സേമിയ വേകണം.
സേമിയ വേകണം.
ആ, എന്നാ എന്നിട്ടൊക്കെ വിളിച്ചേര്, സേമിയ വേകണ വരും.
അപ്പത്തിന് ഞാൻ കപ്പങ്ങ ഒന്ന് അരച്ചെടുക്കട്ടെ.
ആ, എന്നാ
ആ,
അമ്മ ഇതേ
ശരി ശരി.
അരച്ചത് ഞാൻ ഇളക്കിക്കോളാം.
ഇളക്കിക്കോ.
ആ
ആ, അരിഞ്ഞു വെച്ചിരിക്കുകയാണല്ലോ.
അരിഞ്ഞു വെച്ചേക്കുവാ. അമ്മ എന്താ അറിയാതെ വെച്ചേക്കുന്നു. ഇത് അച്ഛന് കഴിക്കാൻ കൊടുക്കാന്ന്.
ആണല്ലേ?
ആ, ഒരു പീസ് അച്ഛൻ ചോദിച്ചല്ലേ, അപ്പൊ നമ്മൾ കൊടുത്തില്ല, മോശമല്ലേ?
ഒരു പീസ്. ആ ആ, അതെ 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 അതെ, തീർച്ചയായും. ശരണ്യ, അപ്പം അത് അരച്ചണ്ട് വാ. ശരണ്യ, എവിടം വരെയായി പായസം വെപ്പ്?
എന്തോ പായസം വേകാൻ വേണ്ടി ഇതിന്റെ ഇത് വേകാൻ വേണ്ടി വെച്ചേക്ക്.
ആ, വേകാൻ വേണ്ടി വെച്ചിരിക്കുകയാണല്ലേ?
ഇളക്കിക്കൊണ്ട് ഇല അടി പിടിക്കും.
ആ, അല്ല, മറ്റേ ഇതരച്ചതെന്ത്?
ആ അതെ, അമ്മ ഒന്ന് കയറി പറ്റാൻ തരാം. ഇത് അമ്മയുടെ ഏൽപ്പിച്ചിട്ട് വേണം അത് കാണിച്ചു തരാം അമ്മ.
അത് കാണിച്ചു തരാനല്ലേ? ആ
എന്നിട്ട് ഞാനൊരു ഇത് കാണിക്കാം. എല്ലാരും അണ്ടിപ്പരിപ്പും മറ്റേ മുന്തിരിങ്ങ ഇല്ലേ, ഞാൻ ഇതിനകത്ത് കപ്പലണ്ടിയും കൂടി ഇടാൻ പോവാ.
ആ ആ ആ, കപ്പലണ്ടിയും കൂടി ഇടണോ?
കപ്പലണ്ടിയും കൂടി ഇടാൻ പോവാ. അപ്പൊ അമ്മ കപ്പലണ്ടി തൊലിയുള്ള കപ്പലണ്ടി ആയിരുന്നു, അത് തൊലിയാണ് നമ്മുടെ സ്വന്തം കപ്പലണ്ടി കേട്ടോ.
ആ, അത് തൊലി കളഞ്ഞ് വെറൈറ്റി വെറൈറ്റി അല്ലേ? എന്തായി?
ശരണ്യ, ഞാൻ കപ്പലണ്ടി കൊണ്ടുവന്ന് ഇവിടെ വെച്ചേ.
എന്തോ അമ്മ കപ്പൽ അത് എടി കാണിച്ചു കൊടുത്തമ്മ.
എന്തേ?
ദേ കപ്പലുണ്ട്.
ആ അതെ, കപ്പലണ്ടി. ഇത്രയും കപ്പലണ്ടി ഇടണോ അമ്മ?
അല്ല, ആവശ്യത്തിന് എടുക്കണ്ടേ?
അല്ല, ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി ടിന്നിനകത്തിട്ട് വെക്കും. മത്ത ഇടുന്നില്ലേ? നീ ശകലം കൂടെ വെന്താ മതി.
അല്ല, ശരണി പറഞ്ഞ അമ്മേനെ ഏൽപ്പിച്ചേച്ചും.
ആ, ഞാൻ കാണിച്ചു തരാം. അമ്മ ഞാൻ നോക്കി.
ആ
ഓ, അങ്ങനെയെങ്കിലും അമ്മക്ക് ഇളക്കാൻ ഒരവസരം കിട്ടി.
ആ ശരിയാണ്.
ആ.
ആ,
പൈനാപ്പിൾ ജ്യൂസ്, പൈനാപ്പിൾ അല്ല, മാങ്ക.
ആ, ഇത് കപ്പങ്ങ ജ്യൂസ്, പപ്പായ ജ്യൂസ്. ആ, അടിപൊളി.
അപ്പൊ അത് ഇരിക്കട്ടെ, ഇത് വെന്ത് തന്നെ ഇടാൻ പറ്റത്തുള്ളൂ.
ഇനി അത് ഇതാ ഇത് വന്നിട്ടുണ്ട്.
ആ.
ഇനി പഞ്ചാര ഇട്ടോ ആവശ്യത്തിന്.
ആഹാ, ആയാ.
ആ, വെന്ത് വെന്ത്. പിന്നെയാണ് നമ്മുടെ ഇത്
പായസം.
പായസം.
അപ്പം ഈ കപ്പലണ്ടിയൊക്കെ വറുക്കണ ഒരു ഭാഗമുണ്ടല്ലോ,
അത്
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 വറുത്തില്ല.
ആയില്ലേ?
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 ഞാനോർത്ത് ആദ്യം വറുത്തൊക്കെ വെച്ചേക്കുമെന്ന്.
ഇനി അതൊക്കെ ഇട്ടിട്ട് നോക്ക്.
ഇനി നമ്മളിത് പൊടിച്ചു വെച്ച ഏലക്ക ഇടാൻ പോവാ.
ആ ആ, ഇട്ടോ. ഓ എൻ്റെ ദൈവമേ, കൈ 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 കൈ.
കയ്യെ വീഴും.
ഇല്ല. മതി.
ഇളക്കിട്ട്.
ഓ, ഇളക്കിക്കൊടു.
ആ, മധുരം മതി. ഇനി ഇളക്കിട്ട്.
ഇനിയാണ് നമ്മള് ഇടാൻ പോകുന്നത്.
ആ
ഞാൻ തീ കുറച്ചേക്കുക. കപ്പങ്ങ.
വെറൈറ്റി പായസം,
പോയി.
വെറൈറ്റി പായസമാണേ ശരണ്യയുടെ. ആ, അത് അതുമേലിരിക്കണ അവിടെ ഇരിക്കട്ടെ, ബാക്കി ഇട്.
എന്നാലും നമ്മുടെ കപ്പങ്ങയല്ലേ, കളയാൻ പാടുണ്ടോ?
ഓ
പക്ഷെ പറ്റിയിട്ടുണ്ടോ? എന്നാലും ഇടാൻ
ആ, പറ്റിയതൊക്കെ പിന്നെ തുടക്കം, ആദ്യം അതങ്ങോട്ട് ഇട്. അങ്ങനെ കപ്പങ്ങ ശരണ്യ ഇട്ടു
ശരണ്യ അങ്ങനെ ഒരു വെറൈറ്റി പായസമാക്കി.
പായസം. അമ്മ ഇത് ആദ്യമായിട്ടല്ലേ അമ്മ വെക്കുന്നത്?
ആ, ഞാൻ ആദ്യമായിട്ടാണ്. ഞാൻ സേമിയ വെക്കും.
അതെ.
അമ്മ ഇച്ചിരി പാലെടുത്തണേ.
അതാ. ആ
പാലെടുത്തിട്ടുണ്ടെങ്കിൽ മൊന്തയ്ക്കകത്തിട്ട് ഒന്ന് കുലുക്കി
ആ,
ആ ആ
ഒഴിക്കണം.
മൊന്തയല്ലത്.
നമ്മുടെ ജാറ്
ആ,
നമ്മൾ
പിന്നെ ടേസ്റ്റ് നോക്കണം.
അടിപൊളിയാ.
ആണല്ലേ? വെളുക്കുകയും ചെയ്യും കപ്പങ്ങ തിന്നാ വെളുക്കുവേ. അപ്പൊ കപ്പങ്ങ പായസം.
പിന്നെ നമുക്ക് ദൈവം അല്ല, ദൈവം തന്ന സൗന്ദര്യം നമുക്കുണ്ട്.
അയ്യോ, പൊങ്ങി പൊങ്ങി. അല്ല ശരണ്യ, യഥാർത്ഥത്തിൽ കപ്പങ്ങ പായസം തിന്നാ അങ്ങനെയും കൂടിയുണ്ട്, വെളുക്കും.
ആ, ആണോ?
പിന്നെ
ആ, പാല്.
ഞാൻ ചോദിച്ചു.
ദേ അമ്മ മതിയാ?
ആ, പാല് മതി.
ആ,
മതിയോ വേണ്ട?
പാല് മതി, പാല് മതി. ഇനി അത് തിളക്കണം.
ഇനി ഇത് തിളക്കണം അല്ലേ?
തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നിർത്തിയിട്ട്.
ആ ശരണ്യ,
ആ, അത് വറുത്ത.
എന്തോ?
പായസം എവിടം വരെ തിളച്ച?
ദേ, പായസം തിളച്ചു. എന്റെ ഗ്യാസ് വെള്ളമായി കത്തണം.
ആ, ഇത് ഇളക്കി കൊടുക്കണ്ടേ ശരണ്യ? അടി പിടിക്കുകയല്ലേ?
അടി പിടിക്കത്തില്ല, ഞാൻ നിർത്താൻ പോവാ.
നിർത്താൻ പോവുകയാണ് അതെന്നാ?
ആ, ദേ, ഇനി നമുക്ക് മുന്തിരി ഇതെല്ലാം വറുത്തെടുക്കുന്ന കാണാം.
ആ, അങ്ങനെ ശരണ്യ വറുക്കാനായിട്ട് അല്ലേ?
നെയ്യ് ഒഴിക്കാൻ പോവാ. ചട്ടി ചൂടാകട്ടെ.
ആ, അമ്മ എന്നെ എന്തോ ആലോചിച്ച് നിൽക്കുകയാണ്.
അല്ല, ഞാനിതൊന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടി നിൽക്കുക ഇട്ടിട്ട്.
ഏത് ഇട്ടിട്ട്? ആ, ഞാൻ നോക്കുമ്പോൾ അമ്മ ഈ ലോകത്തില്ല. അമ്മ എന്തോ ഒരു
ഞാനേ
അമ്മ പായസത്തിന്റെ പുറകെ പോയി.
ചിന്തയില. ആ,
പായസത്തിൽ ഇതൊക്കെ ചേർക്കണ്ടേ?
എന്താ ഇത് ചട്ടി ചൂടായല്ലോ. ആ, എണ്ണ നെയ്യൊക്കെ കുറച്ച് മതി.
നെയ്യെല്ലാം കുറച്ച്. കപ്പണ്ടി അമ്മ, കപ്പണ്ടിക്കല്ല മൂപ്പ് കൂടുതൽ.
ആ, അതെ അതെ അതെ.
അത് രണ്ടിനും ഒരേ മൂപ്പാണ്.
ആ,
കപ്പണ്ടിക്ക.
ആദ്യം അണ്ടിപ്പരിപ്പ്.
അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയും കൂടിയൊക്കെ ഇട്.
കപ്പലണ്ടി ഇച്ചിരി മൂത്തായോണ്ട്.
ആ അതെ. ആ മുന്തിരി രണ്ട് ടൈപ്പ് ഇടണുണ്ടോ?
രണ്ട് ടൈപ്പ് ഇടുന്നുണ്ട്.
ആ, എന്നാ ഇട്ടു.
ചട്ടി ചൂടായില്ല, ഞാൻ പറഞ്ഞു.
കപ്പലണ്ടി കുറച്ച് മതി കേട്ടോ. ഓ, എന്നാ ഇച്ചൂടെ ഇട്ടോ എൻ്റെ വക.
പോരെ?
ഇച്ചിരി കൂടെ ഇട്ടാളെ അമ്മ.
ആ,
ഞാൻ വെക്കണ ഇളക്കാം.
ആ തവി കൊണ്ടാണ് ഇളക്കണം.
ആ,
ആ, അത് കുഴപ്പമില്ല.
അപ്പം കപ്പലണ്ടി അണ്ടിപ്പരിപ്പും കൂടി ഇതായിക്കൊണ്ടിരിക്കുകയാണല്ലേ.
കൊണ്ടിരിക്കും.
ഈ മുന്തിരി വീർക്കണം കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുള്ള മുന്തിരി വീർക്കണം, നല്ല ബോള് പോലെ വീർക്കണം. എന്നാ മുന്തിരി ഇട്. മുന്തിരി ഇപ്പോഴേ ഇട്ടു, എന്നാലേ വീർക്കുള്ളൂ.
നിക്ക് നിക്ക്, നെയ്യിടാൻ പറ്റേ.
ആ, ഓ, അതെന്തിനാണ് അങ്ങനെയൊക്കെ വകഞ്ഞു മാറ്റണം?
ഇടട്ടെ?
ആയിട്ടോ.
ശനിയുടെ പുതിയ കണ്ടുപിടുത്താൻ പറ്റും.
ഇട്ട്.
നെയ്ക്കകത്ത് മുന്തിരി കിടന്ന് വലുതായില്ലെങ്കിൽ സങ്കടം വരത്തില്ലേ?
ആ, അതിന് വേണ്ടിയാണ്. എന്നാലും മറ്റേത് കരിഞ്ഞു പോകും അവിടെ ഇരുന്ന്.
അതിന് ഇല്ല, അത് ശരനോട് ചോദിക്കാതെ കരിയത്തില്ല.
ആണോ?
ആ,
ഓഹോ. ഇപ്പം സ്മെല്ലൊക്കെ അടിക്കാൻ തുടങ്ങി.
ശരണ്യെ, ഞാൻ കരിയത്തേന്ന് ചോദിക്കും അല്ലേ?
ചോദിക്കും.
ആ, നമുക്ക് കാണാവേ. ഞാൻ വീഡിയോ കട്ട് ചെയ്യാതെ തന്നെ എടുത്തോണ്ടിരിക്കുകയാണ്.
ഇനി എല്ലാം കൂടെ
ഇത് കരിഞ്ഞു പോകുമെന്ന് ഞാൻ പറയും.
ഒരു കരിയും ഇല്ല.
ഇല്ല, കരിയല്ല.
ആ, മുന്തിരിയൊക്കെ ബോള് പോലെ ആയി വരുന്നുണ്ട് കൂട്ടുകാരെ, അല്ലേ?
ആ വെള്ളമുന്തിരി കണ്ടോ?
ആ, വെള്ള മുന്തിരിയാണ് പെട്ടെന്ന് വീർക്കണതല്ലേ?
അത്
ഇനി അത് നിർത്തിയിട്ടൊക്കെ ഇളക്കി അല്ലേ?
ഏ, എന്ത് ഇതാ.
ഇനി ഗ്യാസ് ഓഫ് ചെയ്യും.
ആ, കറുത്ത മുന്തിരി അങ്ങോട്ട് വീർക്കാൻ ഇച്ചിരി മടിയല്ലേ?
അല്ല, ചൂട് പിടിക്കും.
കറുത്ത മടിയുള്ള സാധനം.
ആ, വെള്ള മുന്തിരി അങ്ങനെയല്ല.
ഗ്യാസ് ഓഫ് ചെയ്യ.
ഇല്ല, വീർക്കട്ടെ, കരിയത്തില്ല.
ഞാൻ തീ കുറച്ച് വെച്ചേക്കാം.
അമ്മക്കൊരു ടെൻഷൻ, കരിഞ്ഞു പോകുമോന്ന്
കരിഞ്ഞു പോകാന്ന് എനിക്കൊരു
ഇല്ല,
ടെൻഷൻ.
അല്ല, ഇനി മതി.
ഇത്രയും വീർത്താ മതിയോ?
ആ മതി, വീർത്തത് സന്തോഷായി. എപ്പോഴും ഞാൻ പറയുമെങ്കിലും കൈ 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 അമ്മേനെ കൊണ്ടടിപ്പിക്കാം.
അല്ല, ഞാനെടുത്തിടാൻ ചേട്ടന്.
ഓ എള്ളിടണ്ട ഞാൻ ശരണ്യ,
ആ, ഇതിനെല്ലാം ഉണ്ട്.
ഈ പായസത്തിന് എല്ലാം വേണ്ട.
എള്ള് വേണ്ടേ?
ഈ എല്ലാം നിങ്ങളുടെ കൈവശം കിട്ടിയിട്ടുണ്ടോ?
ആഹാ, അടിപൊളി പായസം.
അപ്പൊ ഈ വന്ന സുരച്ചേട്ടൻ നമ്മൾ പായസം കൊടുത്ത് നോക്കാം.
ആ അതെ, എപ്പോഴും നമ്മളല്ലേ അഭിപ്രായം പറയണം.
എങ്ങനെ ഒത്തേടെ അറിയാൻ പറ്റല്ലോ. എപ്പോഴും നമ്മളല്ലേ
അപ്പോൾ സുരച്ചേട്ടനും അച്ഛനും കൂടി കൊണ്ടേ കൊടുക്കാം അല്ലേ?
ഇച്ചിരി കൂടെ കൊടുക്കാം.
അതിന് ഇത് തണുക്കണല്ലേ ഇച്ചിരി.
തണുത്തു.
ഒന്ന് ഇളക്കി അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ പായസമാണ് ശരണ്യ വെച്ചിരിക്കുന്നത്.
പായസം സൂപ്പറാ.
കാണാൻ ഭംഗിയുണ്ട്. ഇനി കഴിച്ച് നോക്കുമ്പോൾ
കഴിച്ചു നോക്കിയിട്ടല്ലേ നമ്മളായതൊന്ന് പറ്റുള്ളൂ.
ടേസ്റ്റ് പറയാൻ പറ്റുള്ളൂ. കാണുമ്പോൾ നമുക്കതൊരു അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്.
ഒരു നമുക്ക് എന്താ ആദ്യം ഉണ്ടാക്കിയാൽ നമ്മൾ എന്താണെന്നും ഒരു ആകാംക്ഷിച്ചോളൂ.
അതെ അതെ, സാധാരണ പായസം കറുപ്പും വെള്ളയൊക്കെയാണ് കാണുന്നത്. ഇതൊരു മഞ്ഞ കണ്ടപ്പോൾ ഒരു വെറൈറ്റി തന്നെ.
മഞ്ഞ നിറം. എന്തോ പായസം കൊടുക്കുമ്പോ എങ്ങനെയാന്ന് അറിയത്തില്ല.
പായസം കൊടുക്കാൻ പോയാണ്. ആ എന്നാ
എന്റെ ദൈവമേ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതിന്റെ ഒരു ഇതുണ്ടാവുമല്ലോ ഉണ്ട്.
ആ അതിൻ്റെതായ ഒരു ഇതുണ്ട്.
പിന്നെ
ശനിയുടെ ടെൻഷൻ വേണ്ട, കൊണ്ടേ കൊടുക്ക്.
അല്ല, പിന്നെ അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണം കപ്പങ്ങ പായസം എങ്ങനെയാ വെക്കുന്നതെന്നൊന്നും.
ആ
ഞാൻ എന്റേതായ രീതിയിൽ ഞാൻ വെച്ചു
ആ അപ്പോൾ വാ, കൊണ്ടേ കൊടുക്കുക.
കൊണ്ട് കൊടുക്കുക.
Thank you.
Thank you.
കുടിച്ചു നോക്ക്
തന്നെ തയ്യാറാക്കിയ ഒരു പുതിയൊരു
Items
കപ്പങ്ങ പായസം
എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പറയണം കേട്ടോ.
super പായസം.
ആണോ?
ആ
നെയ്യൊക്കെ ഒഴിച്ചൊക്കെ ഇതിൽ
ശരണിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ശരിയാകുമോ
ടെൻഷൻ വേണ്ട.
ശരിയാവോന്ന്
ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
തന്നെ.
വെറൈറ്റി വെറൈറ്റി അല്ലേ?
ആ വെറൈറ്റിയാണ്.
പായസമല്ലേ, വെറൈറ്റി ആവും.
ആ പിന്നെ കപ്പങ്ങയുടേതായ ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
അല്ല, ഞാൻ കപ്പങ്ങ തന്നത് എനിക്ക് അത് എന്നാത്തിന്
പറയാലോ.
അല്ല, കൂടി വെച്ചിട്ട് തിന്നാൻ പറ്റില്ല.
തിന്നാൻ തരാനാ പറഞ്ഞത്. ഞാൻ അന്നേരം പറഞ്ഞ് ഇപ്പൊ ഒരു പുതിയൊരു പരിപാടി ഞാൻ ആസൂത്രണം ചെയ്യാൻ പോവുകയാണെന്ന് എനിക്ക് പറഞ്ഞു. ശരി, അത് ഈ പായസമാണെന്ന് പറയുകയും ചെയ്ത്.
അതെ,
എടുത്ത് എടുത്ത് പിടിച്ചത്
അത്
കാരണം ഇന്ന് അല്ല നമ്മളല്ലേ എപ്പോഴും ടെസ്റ്റ് ചെയ്യണം. ഇന്ന് സുരച്ചേട്ടൻ ചെയ്യിക്കാൻ പറ്റിയല്ലേ?
കൊണ്ട് ചെയ്യിപ്പിച്ച് ആണ്
ഞാൻ
ആ
അതെ അതെ അതെ,
വന്ന സമയത്ത് മതി എനിക്ക്.
സമയത്ത് അതെ, കൂട്ടുകാരൻ ഇവിടെ വരികയും ചെയ്തു.
സുരച്ചേട്ടൻ വന്നു.
ഞാൻ അവിടെ പൊടി മേടിക്കാൻ വന്ന മൈദ അത് പറഞ്ഞ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റേഷൻ മേടിച്ചിട്ട് പോകാൻ ഞാൻ പോകുന്നതാണ്.
അതെ അതെ അതെ. ആ ആ സുരച്ചേട്ടൻ ഇവിടെ വന്നത് അല്ലേ?
നമ്മുടെ കപ്പപ്പൊടിയും
ആ നമുക്ക് അവരുടെ വീട്ടിൽ ഒത്തിരി പൂച്ചകളെയൊക്കെ വളർത്തണുണ്ട്, കൂടിയ ഇനം പൂച്ചകളെയൊക്കെ.
പൂച്ചകളുണ്ട്
അപ്പം ഞങ്ങളിവിടെ ഈ പാക്ക് ചെയ്യണതിൻ്റെ ബാക്കി പൊടികളെല്ലാം സുരച്ചേട്ടനാണല്ലേ?
കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ
പൂച്ചക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണത്.
ആണ്. അപ്പൊ നമ്മുടെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക.
ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ദിവസം ടാറ്റാ.
ടാറ്റ. അമ്മേ, ടാറ്റ കൊടുത്തില്ല.
ടാറ്റ ടാറ്റ എടുത്ത്.